നമസ്കാരം, ആബ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഷെയർ ചെയ്തത് ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള ഒരു മുസ്ലിം പെൺകുട്ടിയുടെ രണ്ടാം വിവാഹാലോചന ഡീറ്റെയിൽസ് ആണ്. കാണാൻ നല്ല സുന്ദരിയായിട്ടുള്ള ഒരു മുസ്ലിം പെൺകുട്ടിയാണ്. സാധാരണ പഠിത്തവും കാര്യങ്ങളൊക്കെയാണ്. സാധാരണക്കാർക്ക് നോക്കാവുന്ന ഒരു ആലോചനയാണ്. അപ്പോൾ ഈ ഒരു വിവാഹാലോചന ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ വിവാഹ സംബന്ധമായിട്ടുള്ള വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വിവാഹാലോചനകളും വരുമ്പോൾ തന്നെ നിങ്ങളെ അറിയിച്ചു തരുവാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു പെൺകുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് 7/10/99 ആണ്. ഏകദേശം 26 വയസ്സാണ്. മുസ്ലിം സുന്നി സമുദായമാണ്. ഉയരം ഏകദേശം 5.5 ആണ്. ഈ കുട്ടി ഡിവോഴ്സ് ആയതാണ്. അതേപോലെ തന്നെ ഒരു പെൺകുട്ടിയുണ്ട്, 3.5 വയസ്സ്. പക്ഷേ അത് വീട്ടുകാർ നോക്കും. നമ്മുടെ കുട്ടിയുടെ ബാധ്യത ഉത്തരവാദിത്തങ്ങളൊന്നും നമ്മൾ ഏറ്റെടുക്കേണ്ട. കുട്ടിയുടെ ഉത്തരവാദിത്വം ഈ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാർ തന്നെ നോക്കുമെന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കുട്ടിക്ക് ഡിഗ്രി പഠിത്തമാണ്. ചെറിയൊരു പ്രൈവറ്റ് സ്ഥാപനത്തിലൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നു. ആലപ്പുഴ ജില്ല കായംകുളത്താണ് ഈ ഒരു പെൺകുട്ടിയുടെ വീട്. വീട്ടിലവർക്ക് വാപ്പ, ഉമ്മ, അതുപോലെ തന്നെ ഒരു ബ്രദറാണ് ഉള്ളത്. സാധാരണ ഒരു കുടുംബം, മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഇവർ ആലപ്പുഴ ആലോചന നോക്കുന്നത് ആലപ്പുഴ സമീപ ജില്ലകളിൽ നിന്നൊക്കെയുള്ള ആലോചനകൾ നോക്കുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഡിഗ്രിയും അത്യാവശ്യം ഒരു ജോലിയൊക്കെ ഉള്ള പയ്യന്മാർക്കൊക്കെ നോക്കാവുന്ന ഒരു വിവാഹാലോചന. കാണാൻ നല്ല സുന്ദരിയായിട്ടുള്ള ഒരു മുസ്ലിം പെൺകുട്ടിയാണ്. അപ്പോൾ ഈ ഒരു ആലോചന നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ആയിട്ട് ഈ ആലോചന നോക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമ്മുടെ ആബ matrimony നമ്മുടെ പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ചും സൗജന്യമാണ്. നമ്മുടെ സഹോദരിമാർക്ക് ആർക്കെങ്കിലുമൊക്കെ ആലോചന നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഓഫീസിൽ വിളിച്ച് പറഞ്ഞു തന്നാൽ മതിയായിരിക്കും. അനുയോജ്യമായിട്ടുള്ള ആലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും. Aaba Matrimony നമ്മൾ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ ആലോചനകളും നമ്മൾ ഓൾ കേരള നമ്മൾ നോക്കി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആദ്യ വിവാഹം, രണ്ടാം വിവാഹം എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആലോചന നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എന്തായാലും ഞങ്ങളുടെ ഓഫീസ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ ഷെയർ ചെയ്ത ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള ഒരു മുസ്ലിം പെൺകുട്ടിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് ആണ്. തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.